ജനങ്ങളോടുള്ള ഇടപാടുകളിൽ നമ്മൾ നേരെയായാലേ ആളുകൾ നമ്മൾ പറയുന്ന ഹക്ക് സ്വീകരിക്കുള്ളൂ, സംശയമില്ല. ആളുകൾ പറയുന്ന വാക്ക് വിലക്കെടുക്കുകയില്ല. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, അവൻ അങ്ങനെയല്ലേ എന്ന ആളുകൾ ചോദിക്കും. ജന അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഹക്ക് സ്വീകരിക്കാതിരിക്കാൻ അവർക്കത് ന്യായമല്ല, അള്ളാഹുങ്കൽ അവർക്ക് ന്യായമല്ല. കാരണം ഈ സൽസ്വഭാവങ്ങളുടെ എല്ലാം അതെല്ലാം പൂർത്തീകരിച്ചു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനാ ഇത്, നമ്മൾ കൊണ്ടുവന്ന ദീനല്ല. അതുകൊണ്ട് ഒരാളുടെ മോശ സ്വഭാവവും തെറ്റ് സ്വീകരിക്കാൻ ഒരുത്ത ഒരാൾക്ക് ന്യായമല്ല. അള്ളാഹിനോട് പറയാൻ കഴിയില്ല, നമ്മളെ നാട്ടിൽ ദീൻ പഠിപ്പിച്ച ആള് വളരെ മോശക്കാരനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, നിന്റെ ദീൻ സ്വീകരിക്കാത്ത റബ്ബേ എന്ന് പറയാൻ കഴിയില്ല. നിന്റെ ഖബറിൽ സഹോദര നീ ഒറ്റക്കല്ലേ, നിന്റെ അമലല്ലേ അള്ളാഹു ചോദിക്കുള്ളൂ. ഒരാളുടെ അമലും അള്ളാഹു ചോദിക്കില്ല. ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. ആ പഴയ ഉമ്മത്തിന് അവർ ചെയ്തത്, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തത്, അവർ ചെയ്തതിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടുകയില്ല. അള്ളാഹു നിങ്ങളുടെ അമലിനെ കുറിച്ചാണ് നിങ്ങളോട് ചോദിക്കുക. അതുകൊണ്ട് ജനങ്ങൾ ആര്, ഏതാൾ എന്ത് സ്വഭാവക്കാരനാകട്ടെ, ആൾ എത്ര മോശക്കാരനാകട്ടെ, നമ്മളെ നേതാവ് അവരല്ലല്ലോ. നമ്മളെ നേതാവ് അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെന്താകട്ടെ, ചില ആളുകൾ അങ്ങനെയാണ്. ആ നിങ്ങളെന്ത് പറഞ്ഞിട്ട് കാര്യം, നിങ്ങളെ നേതാവല്ലേ അയാൾ, അയാൾ അങ്ങനെയാണ്, നിങ്ങളൊന്നിച്ചുള്ള ആളല്ലേ അയാൾ, അയാൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് അവരുടെ ഹറാമുകൾക്ക് അവർ ന്യായമുണ്ടാക്കുന്നു. ഇവന് പലിശ തിന്നാനും അതുപോലെ ഹറാമായത് സമ്പാദിക്കാനും മോശമായ രൂപത്തിൽ വസ്ത്രം ധരിക്കാനും അതുപോലെ ജമാഅത്തിനും നിസ്കാരത്തിനും പങ്കെടുക്കാതിരിക്കാനും പലപ്പോഴും ബിദ്അത്തിനും അതിനൊക്കെ കൂടിക്കൊടുക്കാനൊക്കെ ന്യായം ചില ആളുകൾക്ക് എന്താ, ഈ പറയുന്ന നിങ്ങളെ കൂട്ടത്തിലല്ലേ അയാളുള്ളത് എന്ന് പറഞ്ഞ ഏതെങ്കിലും മോശക്കാരായ മോശം സ്വഭാവമുള്ള ആളുകളെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരും. അയാൾ ഇത്ര വലിയ താടിണ്ടായിട്ട് എന്താ ആള് തട്ടിപ്പുകാരനാ എന്ന് പറയും. സഹോദര ശരി, അയാളുടെ അമൽ അത് അയാൾക്കാണ്, നീ അതുകൊണ്ട് ഹക്ക് സ്വീകരിക്കാതിരിക്കരുത്. കാരണം ഈ ഹക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിന്നെ പഠിപ്പിച്ചത്. അള്ളാഹു നിന്നോട് അനീതിയും ചെയ്തിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് അനീതിയും ചെയ്തിട്ടില്ല. ഈ ദീനാണ് നീ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഹക്കിന്റെ ആളുകൾ അവർ മനസ്സിലാക്കണം, അവരുടെ ഇത്തരം ദുഷ്പ്രവർത്തനം കാരണത്താൽ മറ്റുള്ളവർ ബലാലത്തിലായാൽ അതിന്റെ തെറ്റിവർ കൂടിയുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒരാൾ മറ്റൊരാളെ ദലാലത്തിലാക്കിയാൽ, വഴിമാർഗത്തിൽ വഴികേടിലാക്കിയാൽ, വഴികേടിലാക്കിയവന് കുറ്റമുണ്ടാവും. എന്നാൽ വഴികേടിലായവന്റെ കുറ്റൊട്ടും കുറയുകയുമില്ല. നന്മയും അങ്ങനെ തന്നെ, നന്മ പഠിപ്പിച്ചു കൊടുത്തവന് അതിന്റെ പ്രതിഫലമുണ്ട്. നന്മ ചെയ്തവന്റേത്, ഇവന്റേത് പഠിച്ചിട്ട് ചെയ്തവന്റേത് ഒട്ടും കുറയാതെ.